കേന്ദ്ര സർക്കാർ കേരളത്തിന് അനുവദിക്കുന്ന ജി എസ് ടി നഷ്ടപരിഹാരത്തിൽ വലിയ ഇടിവെന്ന് വിവരാവകാശ രേഖ. സംസ്ഥാന സർക്കാരിന്റെ ആരോപണങ്ങൾ ശരിവെക്കുന്നതാണ് വിവരാവകാശ മറുപടിയിലെ വിശദാംശങ്ങൾ.
കേന്ദ്ര ജി എസ് ടി വിഹിതത്തെ സംബന്ധിച്ച ആരോപണങ്ങൾ ശക്തമായിരിക്കുന്ന സാഹചര്യത്തിലാണ് വിവരാവകാശ മറുപടിയിലെ വിശദാംശങ്ങൾ പുറത്തുവരുന്നത്. ഇരുപത്തെണ്ണായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് കോടി രൂപയാണ് ജി എസ് ടി നഷ്ടപരിഹാരമായി കഴിഞ്ഞ അഞ്ചു വർഷത്തെ കാലയളവിൽ കേരളത്തിന് ലഭിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലയളവിൽ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ട് കോടി, രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് വർഷത്തിൽ രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത്തിനാല് കോടി, രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി ഇരുപത് സാമ്പത്തിക വർഷം അയ്യായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയഞ്ച് കോടി, രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് വർഷം ആറായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയൊന്ന്, രണ്ടായിരത്തി ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലയളവിൽ മൂവായിരത്തി എണ്ണൂറ്റി അൻപത്തിയാറ് കോടി രൂപ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിൽ ഏഴായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിയാറ് കോടി എന്നിങ്ങനെയാണ് കേരളത്തിന് ലഭിച്ച ജി എസ് ടി വിഹിതം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ആയപ്പോഴേക്കും ഇത് കുത്തനെ കുറഞ്ഞ് വെറും എഴുന്നൂറ്റി മുപ്പത്തിയെട്ട് കോടി രൂപയായി.
ലഭിക്കേണ്ട വിഹിതം കൃത്യമായിട്ട് ലഭിക്കാതെ വെട്ടിക്കുറവ് നടത്തിയിട്ടുണ്ടെന്നുള്ള സംസ്ഥാന സർക്കാരിൻ്റെ ആരോപണം ശരിവെക്കുന്നത് തന്നെയാണ്. ഇപ്പോൾ ഈ വർഷം നമുക്ക് ലഭിച്ചിട്ടുണ്ട് എഴുന്നൂറ്റി മുപ്പത്തെട്ട് കോടി രൂപ മാത്രമേ ലഭിച്ചിട്ടുള്ളൂ. ഇത് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പല വികസന പ്രവർത്തനങ്ങളെയും പിന്നോട്ടടിക്കുന്നൊരു കാര്യത്തിലേക്കാണ് ഈ കേന്ദ്ര വിഹിതം വെട്ടിക്കുറച്ചതിൽ ജി എസ് ടി വിഹിതം വെട്ടിക്കുറച്ച് നമുക്ക് കണക്ക് പരിശോധിക്കുമ്പോൾ നമ്മൾക്ക് മനസ്സിലാവുന്നത്.
ആകെ ആറ് ലക്ഷത്തി അൻപത്തേഴായിരത്തി മുന്നൂറ്റി എൺപത്തി ഒന്ന് കോടി രൂപയാണ് ഇതുവരെ കേന്ദ്ര സർക്കാർ ആകെ ജി എസ് ടി വിഹിതമായി സംസ്ഥാനങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ ഗുജറാത്തിനാണ് ഏറ്റവുമധികം ജി എസ് ടി വിഹിതം നൽകിയിട്ടുള്ളത്. ഒൻപതിനായിരത്തി അറുന്നൂറ്റി അറുപത്തൊന്ന് കോടി രൂപയാണിത്. മഹാരാഷ്ട്രയാണ് തൊട്ടുപിന്നിൽ. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളുടെ കാര്യത്തിൽ തമിഴ്നാടാണ് മുന്നിൽ. നാലായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിനാല് കോടി രൂപയാണ് കഴിഞ്ഞ സാമ്പത്തിക വർഷം തമിഴ്നാടിന് ലഭിച്ചിട്ടുള്ളത്. Kerala Vision News, Kochi.